നാം പ്രതീക്ഷിച്ചത് തന്നെയാണ് പാംപ്ലാനി പിതാവ്. പാംപ്ലാനി പിതാവ് അല്ലെങ്കിൽ ഒരു ക്രൈസ്തവ സഭ മേലധ്യക്ഷൻ ഒരു വാചകം പറയുന്നു, അത് സ്വന്തം സമുദായത്തിന്റെ നന്മയ്ക്ക് വേണ്ടി പറഞ്ഞ ചില കാര്യങ്ങളുടെ കൂട്ടത്തിൽ പറഞ്ഞ ഒരു വാചകം മുഖ്യധാര മാധ്യമങ്ങൾ ചർച്ചയാക്കുന്നു. ഒരു കാര്യവുമില്ലാത്ത ഒരു കാര്യം. മറു സൈഡിൽ നാം ചിന്തിച്ചു നോക്കുകയാണെങ്കിൽ ഇന്നലെ തടിച്ചുകൂടിയ അല്ലെങ്കിൽ ആ പ്രസംഗം കേൾക്കാൻ തടിച്ചുകൂടിയ യുവജനങ്ങളോട് പാംപ്ലാനി പിതാവ് വളരെ കാലിക പ്രസക്തമായ മറ്റു പല കാര്യങ്ങളും പറഞ്ഞിരുന്നു. ഈ രാജ്യം നേരിടുന്ന പല പ്രതിസന്ധികൾ, യുവജനങ്ങൾ നേരിടുന്ന പല പ്രതിസന്ധികൾ, ലഹരിക്കെണികൾ പോലുള്ള കാര്യങ്ങൾ. പക്ഷെ അതൊന്നും ഇവർക്ക് ചർച്ചയാക്കേണ്ട. ഈ രക്തസാക്ഷികളെ കുറിച്ച് പറഞ്ഞു, ഒരു പാർട്ടിയുടെയും പേരെടുത്ത് പരാമർശിക്കാതെ രക്തസാക്ഷികളെ കുറിച്ച് പറഞ്ഞ മൂന്നോ നാലോ വാചകങ്ങളാണ് ഒരു മണിക്കൂർ ചർച്ചയാക്കി പല മാധ്യമങ്ങളും അവതരിപ്പിച്ചത്. ഇത് ഇത്ര വലിയ രീതിയിലൊരു ചർച്ചയാക്കേണ്ട ഒരു വിവാദമായിരുന്നു അല്ലെങ്കിൽ ഒരു വിഷയമായിരുന്നു ഫാദർ റോയ് കണ്ണഞ്ചിറ CMI?
അഭിവന്ദ്യ പാംപ്ലാനി പിതാവ് കഴിഞ്ഞ ദിവസം പറഞ്ഞ യുവജന സമ്മേളനത്തിൽ പറഞ്ഞ ആ പ്രസംഗം ഈ കാലത്തിലെ ഒരു പ്രവാചക സ്വരമാണ്. അതിനെ വിവാദമാക്കിയ മാധ്യമങ്ങളോട് എനിക്ക് ആദ്യമേ ഒരു നന്ദിയാണ് പറയാനുള്ളത്. കാരണം പാംപ്ലാനി പിതാവ് ചെറുപുഴ നഗരത്തിൽ ഒരുമിച്ച് കൂടിയ ആയിരക്കണക്കിന് യുവജനങ്ങൾ, തലശ്ശേരി അതിരൂപതയിലെ യുവജനങ്ങളോടാണ് ഈ ഒരു പ്രസംഗം നടത്തിയത്. പാംപ്ലാനി പിതാവ് പറഞ്ഞ ആ പ്രസംഗം അല്പം വഴിതിരിച്ചു വിട്ടിട്ടാണെങ്കിലും കേരളത്തെ മുഴുവൻ കേൾപ്പിക്കാൻ, മലയാളികളെ മുഴുവൻ കേൾപ്പിക്കാൻ ചാനലുകളെല്ലാം കൂടി ഇന്നലെ മത്സരിക്കുന്ന ഒരു രംഗം കണ്ടു. അത് എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. അതുകൊണ്ട് എനിക്ക് എല്ലാ ചാനലുകളോടും ഈ ചർച്ചയിൽ രക്തസാക്ഷി എന്ന പദത്തെ വ്യാഖ്യാനിക്കാൻ വേണ്ടി, മത്സരിച്ച് വ്യാഖ്യാനിക്കാൻ വേണ്ടി ചർച്ചയിൽ പങ്കെടുത്ത എല്ലാ രാഷ്ട്രീയ നേതാക്കളോടും എനിക്ക് വലിയ നന്ദിയുണ്ട്. ഞങ്ങളുടെ കത്തോലിക്ക സഭയിലെ, ക്രൈസ്തവ സഭയിലെ അഭിവന്ദ്യ പിതാക്കന്മാർ പറയുന്ന ഓരോ കാര്യങ്ങളും ഓരോ വാക്കും ഇതുപോലെ എല്ലാവരും അന്തിച്ചർച്ചയ്ക്ക് വിഷയമാക്കണം. എല്ലാവരും പിന്നെ അതൊരു വിവാദമാക്കി എടുത്ത് വലിയ അളവിൽ ചർച്ച ചെയ്യണം എന്നതാണ് എൻ്റെ ഒരു ഒന്നാമത്തെ അപേക്ഷ. അങ്ങനെ വരുമ്പോൾ മാത്രമാണ് ഞങ്ങളുടെ സഭയുടെ സത്താപരമായ ചില പദപ്രയോഗങ്ങളുടെ ആഴവും ആകാശവും ഈ ലോകത്തിന്റെ മുമ്പിലേക്ക് ഒന്നുകൂടി വിടർത്തി വയ്ക്കാൻ, വിശകലനത്തിന് വിധേയമാക്കാൻ ഞങ്ങൾക്ക് കഴിയുന്നത്. അതുകൊണ്ട് ഇന്നലത്തെ തെറ്റായ ചർച്ച നടത്തിയ എല്ലാ മാധ്യമങ്ങൾക്കും ഞാൻ ഹൃദയപൂർവ്വം നന്ദി പറയുകയാണ്. ഇനി എനിക്ക് ഒരു കാര്യം, ഈ മാധ്യമങ്ങൾ നടത്തിയ ഈ വക്രീകരണമുണ്ടല്ലോ, ഈ പദാർത്ഥത്തിന്റെ വക്രീകരണം, അത് ഒരു വിശകലനത്തിന് വിധേയമാക്കേണ്ടതുണ്ട്. സത്യത്തിൽ പാംപ്ലാനി പിതാവ് പറഞ്ഞത് രക്തസാക്ഷികൾ എന്ന പേരിൽ വിളിക്കപ്പെടുന്ന മരിച്ചുപോയ വ്യക്തിത്വങ്ങളുടെ മരണത്തിന്റെ ഉദ്ദേശം അത് ക്രൈസ്തവമായ രീതിയിൽ വ്യാഖ്യാനിക്കപ്പെടുന്നതിന്റെ ആഴമാണ് അദ്ദേഹം യുവജനങ്ങളോട് പറഞ്ഞു കൊടുത്തത്. ക്രൈസ്തവമായ രീതിയിൽ ഒരു രക്തസാക്ഷി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയാൾ കള്ളുഷാപ്പിൽ കിടന്ന് അടിപിടി കൂടി കത്തിക്കുത്തേറ്റ് മരിക്കുന്നയാളല്ല.
അതെ.
ക്രൈസ്തവമായ അർത്ഥത്തിൽ രക്തസാക്ഷി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കവലയിൽ കിടന്ന് പിന്നെ കൊടുവാളും സൈക്കിൾ ചെയിനും പിച്ചാത്തിയും കൈബോംബും ഉണ്ടാക്കി പരിശീലനം നടത്തി അത് പ്രായോഗികമാക്കാൻ വേണ്ടി യാതൊരു ശത്രുതയും ഇല്ലാത്ത പാവപ്പെട്ട മനുഷ്യന്റെ കഴുത്തിന് നേരെ കത്തിയും എടുത്തുകൊണ്ട് ഓടുന്ന വഴിക്ക് കാലിടറി വീണ് പിന്നെ മരണപ്പെട്ടുണ്ടാകുന്ന രക്തസാക്ഷിത്വമല്ല ക്രൈസ്തവമായ രക്തസാക്ഷിത്വം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ക്രിസ്തുവിന്റെ നാമത്തെ പ്രതി, ക്രിസ്തുവിലുള്ള വിശ്വാസത്തെ പ്രതി എനിക്ക് എൻ്റെ പ്രാണനേക്കാൾ വലുത് എൻ്റെ കർത്താവാണ് എന്ന് ഈ ലോകത്തോടും അങ്ങനെ പറയരുത് എന്ന് പറയുന്നവരോടും ചങ്ക് വിരിച്ചു നിന്ന് വിളിച്ചു പറഞ്ഞതിന്റെ പേരിൽ കഴുത്ത് തെറിച്ചു പോകുമ്പോഴുണ്ടാകുന്ന ആ മുറിഞ്ഞുപോയ കഴുത്തിന് മുകളിൽ മുളച്ചു വരുന്ന പേരാണ് രക്തസാക്ഷി. അത്തരത്തിലുള്ള രക്തസാക്ഷികളുടെ ചുടുനിണത്തിൽ മുളച്ചു പൊന്തിയതാണ് ഈ കത്തോലിക്ക സഭ. അങ്ങനെ പുതിയ തലമുറ, ക്രിസ്തുവിൽ വിശ്വസിക്കുന്ന പുതിയ തലമുറ ഒരു വൈദിക മേലധ്യക്ഷന്റെ നേതൃത്വത്തിൽ വിശ്വാസ പ്രഘോഷണത്തിനായി ഒത്തുചേർന്നപ്പോൾ ആ വിശ്വാസത്തിന്റെ പുതിയ തലമുറയെ മക്കളെ പ്രചോദിപ്പിക്കാൻ വേണ്ടി അദ്ദേഹം ആഹ്വാനം ചെയ്ത ഒരു വചനപ്രഘോഷണത്തിൽ രക്തസാക്ഷി എന്നുള്ള പദം ഉപയോഗിച്ചതിന്റെ പേരിൽ ഇന്നലെ മുഴുവൻ മാധ്യമങ്ങൾ അദ്ദേഹത്തെ വലിച്ചു കീറിയെങ്കിൽ ആ വലിച്ചു കീറപ്പെട്ട മുഖത്തിന്റെ അകത്തു നിന്ന് പുറത്തേക്ക് വരുന്നുണ്ട് യഥാർത്ഥ രക്തസാക്ഷിയായ മാനവകുലത്തിന് വേണ്ടി രക്തം ചിന്തി പാപമോചനത്തിന് വേണ്ടി പ്രാണൻ വെടിഞ്ഞ ക്രിസ്തുവിന്റെ മുഖം അദ്ദേഹത്തിന്റെ മുഖത്ത് തെളിഞ്ഞു വരുന്നുണ്ട്. കാരണം സത്യം പറഞ്ഞതിന്റെ പേരിൽ വലിച്ചു കീറപ്പെടുന്ന മുഖങ്ങളിലെല്ലാം ക്രിസ്തുവിന്റെ മുഖം തെളിഞ്ഞു വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ രക്തസാക്ഷി എന്നുള്ള പദപ്രയോഗം ഇവിടെ ഇന്ന് കേരളം ഏറ്റവും കൂടുതൽ, ഇന്നലെയും ഇന്നുമായിട്ട് ഏറ്റവും കൂടുതൽ ലൈക്കും ഷെയറും കിട്ടിയിട്ടുള്ളത് രക്തസാക്ഷി എന്നുള്ള പദത്തിനാണ്. അതുകൊണ്ട് തന്നെ കേരളത്തിലെ വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെ രക്തസാക്ഷികൾ ആരാണ്, അവരെങ്ങനെയാണ് ഈ രക്തസാക്ഷി എന്ന് വിളിക്കപ്പെട്ടത് എന്നൊക്കെ കേരളത്തിലെ സാമാന്യ ബോധമുള്ള ജനം ചർച്ച ചെയ്തു. നമ്മുടെ നാട് നീളെ വിവിധ രാഷ്ട്രീയ പാർട്ടികൾ രക്തസാക്ഷി മണ്ഡപങ്ങൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇങ്ങനെ അറ്റം കൂർത്തു നിൽക്കുന്ന രക്തസാക്ഷി മണ്ഡപങ്ങൾ വിവിധ ഷേപ്പിൽ വിവിധ കലാകാരന്മാരെ കൊണ്ട് വളരെ ആഡംബരപൂർവ്വം ഡിസൈൻ ചെയ്യിപ്പിച്ചുണ്ടാക്കിയിരിക്കുന്ന രക്തസാക്ഷി മണ്ഡപങ്ങളുണ്ട്. ആ രക്തസാക്ഷി മണ്ഡപങ്ങളെ, പാർട്ടികളുടെ രക്തസാക്ഷി മണ്ഡപങ്ങളെ കാണുമ്പോൾ എനിക്ക് അതിലൊന്ന് സൂക്ഷിച്ചു നോക്കിയാൽ അതിൽ തെളിഞ്ഞു വരുന്ന ചില അക്ഷരങ്ങൾ ചേർത്ത് വെച്ച് കഴിഞ്ഞാൽ അത് വിദ്വേഷത്തിന്റെ മ്യൂസിയം എന്നാണ് ഈ പാർട്ടി രക്തസാക്ഷി മണ്ഡപങ്ങളെ പേര് വിളിക്കേണ്ടത്. കാരണം അതാരും ആർക്കു വേണ്ടിയും ആരുടെയെങ്കിലും ജീവൻ സംരക്ഷിക്കാൻ വേണ്ടി സ്വയം ബലിയർപ്പിച്ചവന്റെ വേദന അതിനകത്ത് മുഴങ്ങുന്നില്ല. അതിലൊന്ന് കാത് ചേർത്ത് വെച്ച് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പാർട്ടി ഓഫീസുകളിൽ പകയുടെ പാഠാവലികൾ എഴുതി കൊടുത്ത് പഠിപ്പിച്ച് കത്തിമുനയിൽ വിരൽ ചേർത്ത് വെക്കാനായിട്ട് ഉളുപ്പ് മാറ്റാൻ പഠിപ്പിച്ചു കൊടുത്ത പാർട്ടി നേതാക്കന്മാരുടെ അട്ടഹാസങ്ങൾ ആ രക്തസാക്ഷി മണ്ഡപത്തിന്റെ ഉള്ളിൽ ഇങ്ങനെ വിറങ്ങലിച്ച് മുഴങ്ങുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വിവിധ രാഷ്ട്രീയ പാർട്ടികൾ, ഏത് രാഷ്ട്രീയ പാർട്ടിയാണെങ്കിലും ഇന്ന രാഷ്ട്രീയ പാർട്ടി, ഇവിടെ രാഷ്ട്രീയ കൊലപാതകങ്ങൾ
അതായത് അച്ഛൻ ഉദ്ദേശിക്കുന്ന ഇത്തരത്തിലുള്ള എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെയും രക്തസാക്ഷി, നമ്മൾ ആ വാക്ക് വളരെ പ്രധാനമാണ്, രാഷ്ട്രീയ പാർട്ടികളുടെ രക്തസാക്ഷി, അതാണ് അച്ഛൻ ഉദ്ദേശിക്കുന്നത്.
തീർച്ചയായിട്ടും അത് തന്നെയാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. വിവിധ രാഷ്ട്രീയ പാർട്ടികൾ ഇന്ന് രക്തസാക്ഷികളെന്ന് വിളിക്കുന്നവർ, അല്ലാതെ രാഷ്ട്രത്തിന് വേണ്ടി രക്തസാക്ഷികളായവരല്ല.
അതെ,
രാഷ്ട്രീയ പാർട്ടി ഇന്നലെ നമ്മുടെ മഹാത്മാഗാന്ധിജിയൊക്കെ എടുത്ത് പിന്നെ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് പാംപ്ലാനി പിതാവിനെതിരെ സംസാരിക്കുന്നത് ഞാൻ കേട്ടു. പക്ഷെ അതിനോട് പിന്നെ മറുപടി പറയേണ്ട കാര്യമില്ല. കാരണം രാഷ്ട്രത്തിന് വേണ്ടി രക്തസാക്ഷിത്വം വരിച്ചവരെ അല്ല പാംപ്ലാനി പിതാവ് ഉദ്ദേശിച്ചത്.
തീർച്ചയായും തീർച്ചയായും.
പാംപ്ലാനി പിതാവ് രക്തസാക്ഷി എന്നുള്ള പദത്തെ തെറ്റായി വ്യാഖ്യാനിക്കരുതെന്ന് പറഞ്ഞുകൊണ്ട് ഉദ്ദേശിച്ചത് ഞാനീ പറയുന്ന ഈ രാഷ്ട്രീയ കുടിപ്പകയുടെ ഇരകളായി ജീവൻ വെടിയേണ്ടി വന്ന സാധുക്കളായിട്ടുള്ള നട്ടെല്ലില്ലാത്ത പാർട്ടിയുടെ അടിമകളായി മാറിയ പാർട്ടി പ്രവർത്തകരുടെ പേരിൽ തന്നെയാണ്. അത് തന്നെയാണ്, അതുകൊണ്ട് തന്നെയാണ്
അത് തന്നെ. അത് ഒപ്പം തന്നെ അച്ഛൻ, അതോടൊപ്പം തന്നെ അച്ഛൻ പറഞ്ഞൊരു കാര്യം തന്നെ, ഇവര് പലരും ബലിയാടുകളല്ലേ ശരിക്കും. ഈ ചെറുപ്പത്തിന്റെ ഒരു ചോരത്തിളപ്പിൽ പാർട്ടി അടിമത്തം തലയിൽ പേറി ജീവിതം ഹോമിക്കപ്പെട്ട ബലിയാടുകളല്ലേ ഈ രക്തസാക്ഷികൾ, ഈ പാർട്ടി രക്തസാക്ഷികൾ എന്ന് പറയുന്ന പലരും, അതായത് എതിർ പാർട്ടികളുടെ പകയ്ക്ക് ഇരയായ ബലിയാടുകൾ.
തീർച്ചയായിട്ടും അത് ആ ഒരു സമയത്ത് ഈ വാളെടുത്ത് കൊടുത്ത്, വാക്കത്തി എടുത്തു കൊടുത്ത്, അരിവാളെടുത്ത് കൊടുത്ത്, ചുറ്റിക എടുത്ത് കൊടുത്ത്, അടിയടാ വെട്ടടാ എന്ന് പറഞ്ഞുകൊണ്ട് ഓടിച്ചു വിട്ടിട്ട് ഈ വെട്ടും കുത്തും ഇടിയും കൊടുത്തു കഴിഞ്ഞിട്ട് ഈ നക്ഷത്രം കാണുന്നത് ആരാണ്? നക്ഷത്രം കാണുന്നത് ഈ സ്വന്തം മക്കളെ നഷ്ടപ്പെടുന്ന മാതാപിതാക്കളാണ്. ആർക്കൊക്കെയോ വേണ്ടി തിളയ്ക്കുന്ന സാമ്പാർ എന്ന് പറഞ്ഞ പോലെ ആർക്കൊക്കെയോ വേണ്ടി അലറുകയും അട്ടഹസിക്കുകയും ചെയ്ത അർത്ഥം കാണാതെ ജീവിതത്തിന്റെ പാതി വഴിയിൽ അടഞ്ഞു പോകുന്ന ഈ ഗതിമുട്ടിയ ജന്മങ്ങളുടെ മാതാപിതാക്കൾ, അവരെ പിറക്കാൻ അവരെ പിറവി കൊടുത്ത മാതാപിതാക്കളുടെ തലയ്ക്കകത്താണ് നക്ഷത്രം തിളങ്ങുന്നത്. അതുകൊണ്ട് ഈ ഒരു പകയുടെ, ഈ ഒരു വിദ്വേഷത്തിന്റെ ഈ പ്രദർശന മ്യൂസിയം ഉണ്ടല്ലോ, ഈ മ്യൂസിയം പ്രദർശനങ്ങൾ അത് കേരളത്തിന് അപമാനമാണ്, സാംസ്കാരിക കേരളത്തിന് അപമാനമാണ്. ഒരൊറ്റ ചോദ്യം കൂടി ചോദിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കാം. നിങ്ങളൊന്ന് സത്യസന്ധമായിട്ട് മറുപടി പറയണം. രാഷ്ട്രീയ പാർട്ടികളുടെ ഓഫീസ് നിലനിൽപ്പിനും അതിജീവനത്തിനും അടിച്ചമർത്തലിനും വേണ്ടി തെറ്റും ക്രൗര്യവും എഴുതി പഠിപ്പിച്ച കുത്തക സംഭരണശാലകളല്ലേ പാർട്ടി ഓഫീസുകൾ. ഇനി ഈ കേരളത്തിന്, ഈ പുതിയ കേരളത്തിന്, പുതിയ കേരളത്തെ പടുത്തുയർത്താൻ ശ്രമിക്കുന്ന പുതിയ നൂറ്റാണ്ടിന് ഇത്തരത്തിൽ ഈ അസത്യം പഠിപ്പിച്ച്, ഈ കള്ളത്തരം പഠിപ്പിച്ച് നട്ടെല്ലില്ലാതെ ഒരു ചെറിയ കാറ്റ് വരുമ്പോൾ പോലും വളഞ്ഞു പോകുന്ന വ്യക്തിത്വങ്ങളായി അറിവ് കൊടുക്കാതെ ഈ വളർത്തിക്കൊണ്ടുവരുന്ന പാർട്ടി പ്രീണന മേഖലയിൽ മാത്രം വളരുന്ന ഈ പുതിയ തലമുറയെ കൊണ്ട് ഒരു പുതിയ രാഷ്ട്രത്തെ പടുത്തുയർത്താൻ പറ്റുമോ? അതുകൊണ്ട് ഈ വിദ്വേഷത്തിന്റെ കുത്തക സംഭരണശാലകൾ തുറന്നു വെക്കട്ടെ. ഈ വിദ്വേഷത്തിന്റെ ഈ അപരവിദ്വേഷത്തിന്റെ ഈ മ്യൂസിയങ്ങൾ ഇവിടെ ഇല്ലാതെയാകട്ടെ. പകരം നന്മയ്ക്ക് വേണ്ടി, പകരം സ്നേഹത്തിന് വേണ്ടി, പകരം ക്ഷമയ്ക്ക് വേണ്ടി നിലകൊള്ളുന്ന ആകാശം മുട്ടുന്ന ശുദ്ധ വ്യക്തിത്വത്തിന്റെ, വിശുദ്ധ മാനവികതയുടെ, കറകളഞ്ഞ നന്മയുടെ മഹാശിലാരൂപങ്ങൾ, മഹാസ്തൂപങ്ങൾ, വ്യക്തിത്വ സ്തൂപങ്ങൾ ഇവിടെ ഉയർന്നു വരട്ടെ. അത് രാഷ്ട്രീയ പാർട്ടികളിൽ നിന്ന് ഉയർന്നു വരട്ടെ, അത് മതസമൂഹങ്ങളിൽ നിന്ന് ഉയർന്നു വരട്ടെ. അങ്ങനെ കേരളത്തിൽ രക്തത്തിന് സാക്ഷികളല്ല, സ്വന്തം ജീവിതം സാക്ഷ്യമായി നൽകുന്ന ജീവിത സാക്ഷികൾ ഇവിടെ ഉണ്ടാകട്ടെ.
ഒരു കാര്യം കൂടി അച്ഛാ, യെസ്, ഒരു കാര്യം കൂടി ഞാൻ അത് ചോദിച്ചിട്ട് ടോമസിലേക്ക് വരാം. നമ്മൾ ഈ പാർട്ടി രക്തസാക്ഷികൾ എന്ന് പറയുമ്പോൾ നേരത്തെ ഞാൻ അച്ഛനോട് ഞാൻ തന്നെ ചോദിച്ചതാണ്, പ്രത്യേകിച്ച് ഈ തലച്ചോറ് പാർട്ടിക്ക് അടിമ വെച്ച ചിലർ. പക്ഷെ അതിൽ പോലും ഈ രക്തസാക്ഷികളാകുന്നവരിൽ പോലും ഈ നിഷ്കളങ്കരായിട്ടുള്ള ചില ജന്മങ്ങൾ കൂടിയില്ലേ? ഒരു പാർട്ടി മെമ്പർഷിപ്പ് എടുക്കുന്നു, ഒരു സംഘടനകളിൽ അവിടെ വന്നുപെടുന്നു, അവിടെ കൊലക്കത്തിക്ക് ഇരയാകുന്നു. അത്തരം വ്യക്തികൾ കൂടി രക്തസാക്ഷി പരിവേഷം നേടുന്ന കൂട്ടത്തിലില്ലേ ശരിക്കും?
നമ്മുടെ നാട്ടിൽ വന്നിട്ടുള്ള ചില സിനിമകൾ, രാഷ്ട്രീയ പശ്ചാത്തലത്തിലുള്ള സിനിമകൾ, യഥാർത്ഥ രാഷ്ട്രീയ ജീവിത ശൈലികൾ അവതരിപ്പിക്കുന്ന ചില സിനിമകൾ ഇവിടെ ഉണ്ടായിട്ടുണ്ട്. അതിലൊക്കെ എങ്ങനെയാണ് ഒരാളെ രക്തസാക്ഷിയാക്കുന്നത്? എന്തിനാണ് രക്തസാക്ഷിയാക്കുന്നത്? പാർട്ടിക്ക് ഒരു സംഘടനാപരമായ ഒരു ഉത്തേജനം കിട്ടാൻ ആരെങ്കിലും ഒരാൾ ബലിയാകണം എന്ന് പറയുന്ന പ്രാകൃതമായ ഒരു കാഴ്ചപ്പാടിനെ പ്രാവർത്തികമാക്കാൻ വേണ്ടി ഇതുപോലെ ഇപ്പോൾ പറഞ്ഞതുപോലെ ഈ തലച്ചോറ് അടിമയായി, തലച്ചോറ് നേർച്ച കൊടുത്ത ഈ അടിമകളിൽ ആരെങ്കിലും ഒരാളെ ബലിയാക്കുക. അത്തരത്തിലൊരാളെ ബലിയാക്കി കഴിഞ്ഞാൽ, ഒരു രക്തസാക്ഷിയെ ഇതുപോലെ നിർമ്മിച്ചു കഴിഞ്ഞാലാണ് പാർട്ടിക്ക് അതിജീവനത്തിന് സാധ്യതയുള്ളൂ.
ഓക്കെ,
പിന്നെ ബക്കറ്റ് പിരിവായി, പിന്നെ നിർബന്ധ പിരിവായി, പിന്നെ അവരുടെ പ്രകടനമായി, പിന്നെ പതാക നിർമ്മാണമായി, ഫ്ലെക്സ് ബോർഡ് ഉണ്ടാക്കലായി. അങ്ങനെ പിരിച്ചെടുക്കുന്ന ബക്കറ്റ് പിരിവിൽ ഓട്ട വീഴുന്നതിന്റെ കഥകൾ ഈ പാർട്ടിക്കാർ തന്നെ പലതരത്തിൽ പുറത്തുവിടുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. ഇവിടെ എത്രയോ ചെറുപ്പക്കാര് ഇത്തരത്തിൽ പാർട്ടിയുടെ ഈ ആർത്തി സംഭരണശാലയുടെ അറവുമാടുകളായി മാറിയിട്ടുണ്ട് എന്നത് ഈ ചരിത്രം പരിശോധിക്കട്ടെ. ഈ കേരളത്തിന്റെ രാഷ്ട്രീയ ചരിത്രം ഈ പറയുന്ന ഈ രാഷ്ട്രീയക്കാർ തന്നെ പരിശോധിക്കട്ടെ, തുറന്നു പറയട്ടെ കേരളത്തോട്. ഈ സത്യങ്ങളൊക്കെ ഏതെങ്കിലും ചാനലുകൾ തുറന്നു പറയും. ഇന്നലത്തെ ചർച്ചയൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ സത്യത്തിൽ ജാള്യത തോന്നി, ലജ്ജ തോന്നി. ചില അവതാരകരൊക്കെ എത്ര വാശിയോടെയാണ് പാംപ്ലാനി പിതാവിന്റെ ഈ പ്രസ്താവനയെ രാഷ്ട്രീയക്കാരെ പ്രീണിപ്പിക്കാനും രാഷ്ട്രീയക്കാരുടെ പിന്നെ സ്തുതി പാടാനും വേണ്ടി, അവരുടെ സപ്പോർട്ട് കിട്ടാനും വേണ്ടി ഈ ചാനലുകൾ എത്ര നിർലജ്ജമായിട്ടാണ് ഈ സത്യത്തെ മൂടി വെക്കുകയും അസത്യത്തിന് വേണ്ടി അട്ടഹാസം മുഴക്കുകയും ചെയ്തത്. ആ ഒരു ദുരവസ്ഥയിൽ നിന്ന് കേരളം മാറിയാലേ ഈ മനസാക്ഷി തീരെഴുതി കൊടുക്കുന്ന, തലച്ചോറ് തീരെഴുതി കൊടുക്കുന്ന ഈ പാർട്ടി അടിമത്തത്തിന് ഇരയായി പോകുന്ന ഒരു തലമുറയ്ക്ക് മോചനം ലഭിക്കുക.
Yes yes okay okay okay.